എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും all P S C exam ടിപ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Kerala P S C നടത്തുന്ന L D C പരീക്ഷ ഗുണപ്രദമാകുന്ന രീതിയിൽ ദുരന്ത നിവാരണം എന്ന് പറയുന്ന കേരള അഡ്മിനിസ്ട്രേഷൻ ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട ടോപ്പിക്കാണ് നമ്മളിവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ ക്ലാസ്സിൽ ദുരന്ത നിവാരണം എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ബേസിക് കാര്യങ്ങളും ഒപ്പം നമ്മുടെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നമ്മൾ പഠിക്കുകയുണ്ടായി. ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എന്ന് പറയുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ ക്ലാസ് നമ്മളൊന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. Kerala P S C പരീക്ഷയിൽ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് മുൻപ് ചോദിച്ച ചോദ്യത്തിലൂടെയാണ് ഈ ക്ലാസ് നമ്മൾ ആരംഭിക്കുന്നത്. ദുരന്ത നിവാരണ അതോറിറ്റി ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത് എന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ എ ആണ്, കേരളമാണ്. നമുക്കറിയാം രണ്ടായിരത്തി അഞ്ചിലാണ് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട നിയമം നമ്മുടെ പാർലമെന്റ് പാസ്സാക്കുന്നതും നമ്മുടെ രാജ്യത്ത് നിലവിൽ വരുന്നതും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആ ഒരു നിയമപ്രകാരം ഓരോ സംസ്ഥാനങ്ങളിലും ദുരന്ത നിവാരണ അതോറിറ്റികൾ രൂപീകരിക്കണം. അങ്ങനെ ആദ്യമായിട്ട് ഒരു ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിച്ചിരിക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. കേരളത്തിലെ ദുരന്ത നിവാരണ ലഘൂകരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന്റെ ചുമതല നിർവഹിക്കുന്നത് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആണെന്ന കാര്യം ഓർത്തിരിക്കുക. കേരളത്തിലെ ദുരന്ത നിവാരണ ലഘൂകരണ പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിക്കുന്നതിന്റെ ചുമതല നിർവഹിക്കുക എന്നതാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ചുമതലകളൊക്കെ നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിച്ച തീയതിയാണ്. പി എസ് സി പരീക്ഷയിൽ ചോദിച്ചിരിക്കുന്ന മറ്റൊരു ചോദ്യമാണ്. രണ്ടായിരത്തി ഏഴ് മെയ് നാലാം തീയതിയാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നമ്മുടെ സംസ്ഥാനത്ത് രൂപീകരിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്, രണ്ടായിരത്തി അഞ്ചിലെ നിയമവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ചാപ്റ്റർ നമ്മളവിടെ പഠിച്ചതാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട സെക്ഷൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ചോദ്യ രൂപത്തിൽ തന്നെ മാച്ച് the following എന്ന രൂപത്തിൽ നമ്മളവിടെ പഠിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഒരിക്കൽ കൂടി പറയാം. അതായത് രണ്ടായിരത്തി ഏഴ് മെയ് നാലാം തീയതി നമ്മുടെ കേരള സംസ്ഥാനത്ത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി രൂപം കൊള്ളുന്നു. ഓൾറെഡി പറഞ്ഞു, ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു ദുരന്ത നിവാരണ അതോറിറ്റി രൂപം കൊള്ളുന്നത്. അത് നമ്മുടെ കേരളത്തിലൂടെയാണ്. അപ്പോൾ രണ്ടായിരത്തി ഏഴ് മെയ് നാലാം തീയതി നമ്മുടെ സംസ്ഥാനത്ത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിക്കുന്നു. നമ്മുടെ രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ ചാപ്റ്റർ മൂന്നിലെ സെക്ഷൻ പതിനാല് അനുസരിച്ചാണ് നമ്മുടെ സംസ്ഥാനത്ത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി രൂപം കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ദേശീയ ദുരന്ത നിവാരണ നിയമത്തിൽ ഏത് സെക്ഷനിലാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ച് അതിന്റെ രൂപീകരണത്തെക്കുറിച്ച് പറയുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞു. സെക്ഷൻ പതിനാലിലാണ്. ചാപ്റ്റർ ആണെങ്കിൽ ചാപ്റ്റർ മൂന്നാണ്. നമ്മൾ കൃത്യമായിട്ട് ചെറിയൊരു ടിപ്പ് ഉപയോഗിച്ചാണ് നമ്മളത് പഠിച്ചത്. അതായത് നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ഉണ്ട്, അതുമായി ബന്ധപ്പെട്ട ചാപ്റ്റർ ചോദിച്ചാൽ നമ്മൾ രണ്ട് എന്ന് നമ്മൾ പഠിച്ചു. അതിനുശേഷം സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട ചാപ്റ്റർ തൊട്ടടുത്ത നമ്പർ മൂന്നാണെന്ന് പഠിച്ചു. അതിനുശേഷം നമ്മൾ ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട ചാപ്റ്റർ നാലാണ്. മൂന്ന് കഴിഞ്ഞാൽ വരുന്ന നമ്പർ നാലാണ്. പിന്നെ വരുന്നത് പ്രാദേശിക ദുരന്ത നിവാരണ അതോറിറ്റിയാണ്, അതായത് local level disaster management authority എന്ന് പറയാം. അതുമായി ബന്ധപ്പെട്ടത് ചാപ്റ്റർ സിക്സ് ആണെന്ന് നമ്മളവിടെ പഠിച്ചു. ഇനി ഇതിന്റെ സെക്ഷൻ ഓർത്തിരിക്കാനായിട്ട് ഈ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുമായി ബന്ധപ്പെട്ട അതിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചാപ്റ്റർ രണ്ടിൽ ഉൾപ്പെടുന്ന സെക്ഷൻ ഏതാന്ന് ചോദിച്ചാൽ രണ്ടിനോട് ഒന്ന് കൂട്ടിയാൽ കിട്ടുന്ന മൂന്നാണെന്ന് പഠിച്ചു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചാപ്റ്റർ മൂന്നിൽ ഉൾപ്പെടുന്ന സെക്ഷൻ ഏതാന്ന് എടുത്തു ചോദിച്ചാൽ അവിടെ നമ്മൾ പറഞ്ഞു ഈ മൂന്നിനോടൊരു പത്ത് കൂട്ടി ഒന്ന് കൂട്ടാനാണ് പറഞ്ഞത്. അപ്പം നമ്മളവിടെ പതിനാല് എന്ന് പഠിച്ചു. ഡിസാസ്റ്റർ ഡിസ്ട്രിക്ട് ലെവലിലുള്ള ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുമായി ബന്ധപ്പെട്ട സെക്ഷൻ എത്രയാണെന്ന് ചോദിച്ചാൽ ചാപ്റ്റർ നാലില് ഏത് സെക്ഷനിലാണ് അതിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നതെന്ന് ചോദിച്ചാൽ പതിനാലിനോട് ഒരു പത്ത് കൂട്ടിയിട്ട് ഒന്ന് കൂട്ടാൻ പറഞ്ഞു. അപ്പോൾ അവിടെ ഇരുപത്തി അഞ്ച് എന്ന് കിട്ടും. അപ്പോൾ അതാണ് അതുമായി ബന്ധപ്പെട്ട സെക്ഷൻ എന്ന് നമ്മൾ പഠിച്ചു. പിന്നെ അടുത്ത് നമ്മൾ പഠിക്കാൻ പറഞ്ഞു ഇത് നാൽപ്പത്തി ഒന്നാണ് ഈ ലോക്കൽ ലെവൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അല്ലെങ്കിൽ പ്രാദേശിക തലത്തിലുള്ള ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട സെക്ഷൻ എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ചോദ്യ രൂപത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ നൽകിയിരിക്കുന്ന പോയിന്റ് എന്താണ്? നമ്മളിപ്പോൾ പറഞ്ഞു സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി രൂപീകരിച്ചത് രണ്ടായിരത്തി ഏഴ് മെയ് നാലാം തീയതിയാണെന്ന് പഠിച്ചു. രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ദുരന്ത നിവാരണ നിയമപ്രകാരം നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ്. ചാപ്റ്റർ മൂന്നിലെ സെക്ഷൻ പതിനാല് അനുസരിച്ച് സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞൊരു കാര്യമാണ്. സ്വയംഭരണ അധികാരമില്ലാത്ത ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് ഏതെന്ന് പറയുന്നത് നമ്മുടെ ഈ പറയുന്ന സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എന്ന് പറയുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. ഈ പറയുന്ന ദുരന്ത നിവാരണ അതോറിറ്റി ഏതെടുത്താലും അതെല്ലാം സ്റ്റാറ്റ്യൂട്ടറി ബോഡികളാണ്. പക്ഷെ അവയ്ക്ക് എന്തില്ല? സ്വയംഭരണ അധികാരമില്ല, സർക്കാരിന്റെ നിയന്ത്രണത്തിലായിരിക്കുമെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. അതാണ് നമ്മളിവിടെ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്തത്. അപ്പൊ നമുക്കറിയാം ഒരു നിയമം മൂലമാണ് ഇതൊക്കെ വരുന്നത്. അതുകൊണ്ട് ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അതേസമയത്ത് ഇതെന്താണ്? സ്വയംഭരണ അധികാരമില്ലാത്ത സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് രണ്ടായിരത്തി ഏഴ് മെയ് നാലാം തീയതി കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി രൂപം കൊണ്ടപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ സാറാണ്. വി എസ് അച്യുതാനന്ദൻ സാറായിരുന്നു ആ ഒരു സമയത്തെ മുഖ്യമന്ത്രി. അതുപോലെ തന്നെ ഇതിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന തിരുവനന്തപുരം ജില്ലയിലെ ഒബ്സർവേറ്ററി ഹിൽസിലാണ്. പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതലായിട്ട് ചോദിച്ചിരിക്കുന്ന ഒന്നാണ് ഇതിന്റെ ആപ്തവാക്യം, സുരക്ഷായനം അല്ലെങ്കിൽ സുരക്ഷിതമായ ഒരു സംസ്ഥാനത്തിലേക്ക്, ടുവേർഡ്സ് എ സേഫർ സ്റ്റേറ്റ്. ഇതാണ് ഇതിന്റെ ആപ്തവാക്യം എന്ന് പറയുന്നത്. സുരക്ഷായനം അല്ലെങ്കിൽ സുരക്ഷിതമായ ഒരു സംസ്ഥാനത്തിലേക്ക്, ടുവേർഡ്സ് എ സേഫർ സ്റ്റേറ്റ്, ഇതാണ് എന്ത് ഇതിന്റെ ആപ്തവാക്യം എന്ന കാര്യം ഓർക്കുക. പിന്നെ ഇതിന്റെ വെബ്സൈറ്റ് ആണ് W W W dot S D M A dot Kerala dot gov dot in എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ലോക ബാങ്ക് ഏറ്റവും മികച്ച ദുരന്ത നിവാരണ അതോറിറ്റിയായിട്ട് തെരഞ്ഞെടുത്തത് കേരള ദുരന്ത നിവാരണ അതോറിറ്റിനെയാണ്. അപ്പൊ കേരള ദുരന്ത നിവാരണ അതോറിറ്റിയെ ലോക ബാങ്ക് എന്താണ് ഏറ്റവും മികച്ച ദുരന്ത നിവാരണ അതോറിറ്റിയായിട്ട് തെരഞ്ഞെടുത്തിട്ടുണ്ടെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആര്? ഇവിടെ നമ്മൾ ഉത്തരം വരേണ്ടത് മുഖ്യമന്ത്രിയാണ്. അപ്പൊ ഇവിടെ നമ്മൾ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. അപ്പൊ നിലവിൽ ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിണറായി വിജയൻ സാറാണ്. അങ്ങനെയാണെങ്കിൽ തുടക്കത്തിൽ ആരാണ് കേരളത്തിൽ രൂപീകരിക്കുമ്പോൾ വി എസ് അച്യുതാനന്ദൻ സാറാണ്. അപ്പൊ അദ്ദേഹമാണ് എന്ത് തുടക്കത്തിൽ അതിന്റെ ചെയർമാനായിട്ട് വരുന്നതെന്ന കാര്യം ഓർത്തിരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ വൈസ് ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ റവന്യൂ മന്ത്രിയാണ്. അപ്പൊ ആരാണ് വൈസ് ചെയർമാൻ? റവന്യൂ മന്ത്രിയാണ്. പിന്നെ ഇതിനൊരു സിഇഒ ഉണ്ട്, മുഖ്യ കാര്യനിർവഹണ ഉദ്യോഗസ്ഥനുണ്ട്, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുണ്ട്. അതാരാന്ന് ചോദിച്ചാൽ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും ടോപ്പസ്റ്റ് ആയിട്ട് വരുന്ന ഉദ്യോഗസ്ഥനാണ് ചീഫ് സെക്രട്ടറി. അപ്പൊ അദ്ദേഹമാണ് ഇതിന്റെ സിഇഒ സ്ഥാനത്തുള്ളതെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് റൂളിന്റെ സെക്ഷൻ മൂന്ന് പ്രകാരം കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിൽ പത്ത് അംഗങ്ങൾ വരെ ആകാമെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് നിയമത്തിൽ പറയുന്നതാണോ? അല്ല, ദേശീയ ദുരന്ത നിവാരണ നിയമത്തിൽ പറയുന്നല്ല, മറിച്ച് ആ നിയമങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഓരോ സംസ്ഥാനങ്ങൾക്ക് എന്ത് രൂപീകരിക്കാൻ പറ്റും? ചട്ടങ്ങൾ രൂപീകരിക്കാൻ പറ്റും, അല്ലെങ്കിൽ റൂൾസ് രൂപീകരിക്കാനുള്ള അധികാരം ആ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ടാകും. അതായത് ഓരോ സംസ്ഥാനത്തും ഈ പറയുന്ന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഘടന എങ്ങനെയായിരിക്കണം, എത്ര ആൾക്കാർ അതിൽ ഉൾക്കൊള്ളണം, ആരായിരിക്കണം അതിന്റെ ചെയർമാനായിട്ട് വരേണ്ടത്, ആരായിരിക്കണം അതിന്റെ വൈസ് ചെയർമാനായിട്ട് വരേണ്ടത്, ഇതൊക്കെ കാണിച്ചുകൊണ്ട് എന്ത് രൂപീകരിക്കാൻ പറ്റും? റൂൾസ് രൂപീകരിക്കാൻ പറ്റും. മലയാളത്തിൽ ചട്ടങ്ങൾ രൂപീകരിക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ സംസ്ഥാനത്തും Kerala state disaster management rule രൂപീകരിച്ചിട്ടുണ്ട്. അത് അതിലെ സെക്ഷൻ മൂന്ന് പ്രകാരം, ആ റൂളിലെ സെക്ഷൻ മൂന്ന് പ്രകാരമാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക, നിയമത്തിലല്ല, അതായത് ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ സെക്ഷൻ മൂന്ന് എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞു, നമ്മുടെ കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷേ ഇവിടെ നമ്മൾ എന്താ പറയുന്നത്? നമ്മുടെ Kerala state disaster management rule ചട്ടം, അതിലെ സെക്ഷൻ മൂന്ന് പ്രകാരം കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ പത്ത് അംഗങ്ങൾ വരെ ആകാമെന്നാണ് പറയുന്നതെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ അതിലെ അംഗങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്, പ്രധാനപ്പെട്ട അംഗങ്ങളെയാണ് നമ്മളിവിടെ പറയുന്നത്. സംസ്ഥാന മുഖ്യമന്ത്രി നമ്മളോട് പറഞ്ഞു അതിന്റെ ചെയർമാൻ ആയിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ഇനി മന്ത്രിമാരൊന്ന് പഠിക്കാം. അതായത് സംസ്ഥാന മുഖ്യമന്ത്രി ഉണ്ട്, പിന്നെ നമ്മൾ പറഞ്ഞു വൈസ് ചെയർമാനായിട്ട് വരുന്ന റവന്യൂ മന്ത്രിയുണ്ട്. അപ്പോൾ റവന്യൂ മന്ത്രി വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ആരും ഉണ്ടാവും? റവന്യൂ സെക്രട്ടറിയും കൂടെ ഉണ്ടെന്ന് കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ അവിടെ സെക്രട്ടറി എന്ന് പറഞ്ഞുകൊണ്ട് ചീഫ് സെക്രട്ടറി എന്താണ്? ഇതിലെ അംഗമാണ്. നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു, അതിന്റെ സിഇഒ ആണ്, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് ഈ പറയുന്ന ചീഫ് സെക്രട്ടറി. ഇനി അടുത്തത് ആഭ്യന്തരമന്ത്രിയുണ്ട്. അപ്പൊ ആഭ്യന്തരമന്ത്രി ഇപ്പൊ നിലവിൽ നമുക്ക് പറയുകയാണെങ്കിൽ ഈ ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രിയുടെ കയ്യിലാണ്. അപ്പം രണ്ടും ഒരാൾ തന്നെയാണ്, എങ്കിലും പഠിക്കുക, ആഭ്യന്തരമന്ത്രിയുണ്ട്. ആ ആഭ്യന്തരമന്ത്രിയോടൊപ്പം ആരും ഉണ്ടായിരിക്കും? ആ വകുപ്പിന്റെ സെക്രട്ടറി ഉണ്ടായിരിക്കും. അപ്പൊ ആഭ്യന്തര സെക്രട്ടറി ഉണ്ട്.
പിന്നെ ഉള്ളത് കൃഷിമന്ത്രിയാണ്. പക്ഷെ കൃഷിമന്ത്രിയുടെ സെക്രട്ടറി വരുന്നില്ല, കൃഷിമന്ത്രിയെ വരുന്നുള്ളൂ. ഇത് കൂടാതെ സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേറ്റിംഗ് സെന്റർ ഉണ്ട്. അതായത് നമ്മുടെ ഈ പറയുന്ന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കീഴിൽ വരുന്നതാണ് സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേറ്റിംഗ് സെന്റർ എന്ന് പറയുന്നത്. അതിന്റെ തലപ്പത്ത് വരുന്ന വ്യക്തി ഹെഡ് സയന്റിസ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ അയാളും കൂടി എന്തുണ്ടായിരിക്കും, ഇതിൽ അംഗമായിട്ട് ഉണ്ടായിരിക്കും. അപ്പൊ ആരെല്ലാം ഉണ്ട് നമ്മളൊന്ന് ഓർത്ത് നോക്കുക. ചെയർമാനായിട്ട് മുഖ്യമന്ത്രി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിലെ വൈസ് ചെയർമാനായിട്ട് റവന്യൂ മന്ത്രി വരുന്നുണ്ട്. അപ്പൊ റവന്യൂ മന്ത്രി വരുമ്പോൾ റവന്യൂ സെക്രട്ടറി വരും. അതേപോലെ തന്നെ ചീഫ് സെക്രട്ടറി വരും. അദ്ദേഹമാണ് സിഇഒ എന്ന് നമ്മൾ പഠിച്ചു. ഇത് കൂടാതെ ആഭ്യന്തരമന്ത്രി വരുന്നുണ്ട്. അപ്പൊ ആ വകുപ്പിന്റെ സെക്രട്ടറി, ആഭ്യന്തര സെക്രട്ടറി ഉണ്ട്. പിന്നെ വരുന്നത് കൃഷി മന്ത്രിയാണ്. പക്ഷെ കൃഷി സെക്രട്ടറി ഇല്ല എന്ന കാര്യം ഓർക്കുക. അതുകൂടാതെ സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേറ്റിംഗ് സെന്ററിന്റെ സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേറ്റിംഗ് സെന്റർ ഇതിന്റെ കീഴിൽ വരുന്നതാണ്. അതിന്റെ ഹെഡ് സയന്റിസ്റ്റ്, അതിന്റെ ടോപ്പ് വരുന്ന ഉദ്യോഗസ്ഥനാണ് ഹെഡ് സയന്റിസ്റ്റ് എന്നറിയപ്പെടുന്നത്. അദ്ദേഹം എന്താണ് ഇതിലെ അംഗമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഈ ചെയർമാൻ ഉൾപ്പെടെ രണ്ട് അംഗങ്ങളാണ് എക്സ് ഒഫീഷ്യോ അംഗങ്ങളായിട്ട് നിഷ്കർഷിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങളായിട്ട് നിഷ്കർഷിച്ചിട്ടുള്ളത് ചെയർമാൻ ഉൾപ്പെടെ രണ്ട് അംഗങ്ങളെയാണ്. പക്ഷേ നിലവിൽ നമ്മൾ ഈ പറയുന്ന കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എടുക്കുകയാണെങ്കിൽ അതിൽ ഭൂരിഭാഗം ആൾക്കാരും എന്താണ് എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ തന്നെയാണ്. അതായത് ഒരു പദവി വഹിക്കുന്നുണ്ടാവും, അതിനോടൊപ്പം ഈ ഒരു ചുമതലയും കൂടി ഏറ്റെടുക്കുകയാണ്. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ മുഖ്യമന്ത്രി ആ ഒരു പദവി വഹിക്കുന്നു, ഒപ്പം ഇതിന്റെ ചെയർമാനാണ്. റവന്യൂ മന്ത്രി അദ്ദേഹം ആ ഒരു പദവി വഹിക്കുന്നു, അതേ സമയത്ത് ഇതിന്റെ വൈസ് ചെയർമാനാണ്. അപ്പൊ അതിലുള്ള എല്ലാവരെയും നോക്കിയാൽ നമുക്ക് ആ ഒരു രീതിയിൽ കാണാൻ പറ്റും. അപ്പോൾ ഭൂരിഭാഗം അംഗങ്ങൾ എന്താണ് കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങളാണ്. അപ്പൊ ചെയർമാൻ ഉൾപ്പെടെ രണ്ടംഗങ്ങളെയാണ് എക്സ് ഒഫീഷ്യോ ആയിട്ട് നിഷ്കർഷിച്ചിട്ടുള്ളത്. എന്നാൽ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിൽ ബഹുഭൂരിപക്ഷ അംഗങ്ങളും എന്താണ് എക്സ് ഒഫീഷ്യോ അംഗങ്ങളാണെന്ന കാര്യം ശ്രദ്ധേയമാണ്. ഇനി അടുത്തത് കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ സമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കുന്ന ആരെന്ന് ചോദിച്ചാൽ ലാൻഡ് റവന്യൂ സെക്രട്ടറി. അപ്പൊ നമ്മളിനി പരിചയപ്പെടാൻ പോകുന്നത് ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം പരിചയപ്പെട്ടു. പ്രീവിയസ് ചോദ്യമാണ്, കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ സമ്മേളനങ്ങൾ വിളിച്ചു ചേർത്തുന്നത് ആരാന്ന് വെച്ചാൽ ലാൻഡ് റവന്യൂ സെക്രട്ടറിയാണ്, അല്ലെങ്കിൽ റവന്യൂ വകുപ്പിന്റെ സെക്രട്ടറിയാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു ഇതിൽ അംഗമാണെന്ന് തൊട്ട് മുമ്പ് പഠിച്ചു കഴിഞ്ഞു. അപ്പൊ ഇവിടെ ഈ റവന്യൂ വകുപ്പിന്റെ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ വകുപ്പിന്റെ മേധാവി ആരെന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ലാൻഡ് റവന്യൂ സെക്രട്ടറിയാണ്. നമ്മൾ പറഞ്ഞു കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ ചെയർമാൻ ആരെന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയാണ്, വൈസ് ചെയർമാൻ ആരെന്ന് വെച്ചാൽ റവന്യൂ വകുപ്പ് മന്ത്രിയാണ്, അതേപോലെ തന്നെ സിഇഒ ആരെന്ന് വെച്ചാൽ ചീഫ് സെക്രട്ടറിയാണ്. ഇവിടെ നമ്മൾ പറയുന്നത് എന്താണ്, ഈ വകുപ്പിന്റെ കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ വകുപ്പിന്റെ മേധാവി ആരെന്ന് ചോദിച്ചാൽ ലാൻഡ് റവന്യൂ സെക്രട്ടറിയാണ്. അപ്പൊ ഇദ്ദേഹമാണ് എന്ത് ഈ യോഗങ്ങളൊക്കെ വിളിച്ചു ചേർക്കുന്നത്. അതാണ് തൊട്ടു മുമ്പത്തെ ചോദ്യം. കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ സമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കുന്നത് ആരാണ്? നമ്മുടെ ലാൻഡ് റവന്യൂ സെക്രട്ടറിയാണ്. ഇവിടെ എടുത്തു പറയുന്ന മറ്റൊരു പോയിന്റ്, വർഷത്തിൽ ഒരിക്കലെങ്കിലും എന്ത് ചെയ്യണം, യോഗം ചേർന്നിരിക്കണം. Kerala state disaster management authority വർഷത്തിൽ ഒരിക്കലെങ്കിലും ഈ അംഗങ്ങൾ എന്ത് ചെയ്യണം, യോഗങ്ങൾ ചേർന്നിരിക്കണം. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കൺവീനർ ആരെന്ന് ചോദിച്ചാലും ഉത്തരമായിട്ട് വരേണ്ടത് നമ്മുടെ ഈ റവന്യൂ സെക്രട്ടറിയാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കൺവീനർ ആരെന്ന് ചോദിച്ചാലും റവന്യൂ സെക്രട്ടറിയാണ്. അപ്പോൾ വൈസ് ചെയർമാൻ ആണ് റവന്യൂ മന്ത്രി. അപ്പോൾ റവന്യൂ സെക്രട്ടറി എന്താണ്, അതിന്റെ കൺവീനറാണ്. അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആരാണ് കൺവീനർ എന്ന് ചോദിച്ചാൽ റവന്യൂ സെക്രട്ടറിയാണ്.
ഇനി അടുത്തത് Kerala state disaster management rules, Kerala സംസ്ഥാന ദുരന്ത നിവാരണ ചട്ടങ്ങൾ നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴിലാണ്. കേരള ദുരന്ത നിവാരണ നയം രണ്ടായിരത്തി പത്തെന്ന് കൊടുത്തു. അപ്പൊ ഇത് രണ്ടും ശരിയാണ്. ഓൾറെഡി നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി അഞ്ചില് നിയമം വന്നു. ആ രണ്ടായിരത്തി അഞ്ചില് വന്ന ആ ഒരു നിയമപ്രകാരം നമ്മൾ എന്താണ് ഒരു ചട്ടം നമ്മുടെ സംസ്ഥാനത്ത് ഇതെങ്ങനെ നടപ്പിലാക്കുക എന്നതുമായി ബന്ധപ്പെട്ട ഒരു ചട്ടം കൊണ്ടുവന്നു. ആ ചട്ടം കൊണ്ടുവരുന്നതാണ് രണ്ടായിരത്തി ഏഴിൽ എന്ന കാര്യം ഓർത്തിരിക്കുക. അത് നമ്മുടെ നിയമസഭ അത് പാസ്സാക്കുന്നു. അപ്പൊ അതെന്താണ് രണ്ടായിരത്തി ഏഴിലാണ്. അതിനുശേഷം രണ്ടായിരത്തി പത്തിലാണ് എന്ത് ചെയ്യുന്നത്, കേരള ദുരന്ത നിവാരണ നയം നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നു എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇത് രണ്ടും എന്താണ് ശരിയാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചട്ടം എന്നെടുത്താൽ രണ്ടായിരത്തി ഏഴ്, ഇനി നിയമമാണെങ്കിൽ രണ്ടായിരത്തി അഞ്ചാണ്. അത് നമ്മുടെ പാർലമെന്റ് ആണ് പാസ്സാക്കി വരുന്നത്. ഇത് നമ്മുടെ സംസ്ഥാനത്തിനുള്ളിൽ നിയമസഭയ്ക്കുള്ളിൽ നടപ്പിലാക്കുന്നതാണ് ചട്ടം എന്ന് പറയുന്നത്. പിന്നെ കേരള ദുരന്ത നിവാരണ നയം വരുന്നത് രണ്ടായിരത്തി പത്തിലാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. അപ്പോൾ രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി മൂന്ന് നമ്മുടെ ഈ നിയമം വന്നത് നമ്മൾ എങ്ങനെയാണ് പഠിച്ചത്? കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടാണ് വീണ്ടും അതൊന്നും എടുത്തു പറയാത്തത്. ആ ക്ലാസ്സിൽ ലിങ്ക് ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഉണ്ടാവും ഡിസ്ക്രിപ്ഷൻ ഭാഗത്ത്, അത് കാണുക. അപ്പൊ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഏഴ്. അപ്പൊ ആ രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി മൂന്നാണ് നമ്മുടെ നിയമം വന്നതെന്നൊക്കെ പഠിച്ചു. നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി നാലില് നമ്മുടെ സുനാമി വന്നു ഡിസംബർ മാസം ഇരുപത്തി ആറാം തീയതി. അപ്പോ നമ്മൾ എങ്ങനെ ഓർത്തു, തൊട്ടടുത്ത വർഷം ഈ പറയുന്ന നിയമം വരികയാണ്, അത് ഡിസംബർ ഇരുപത്തി മൂന്നാണ്. അപ്പൊ ആ ഇരുപത്തി ഇരുപത്തി മൂന്നാം തീയതിയാണ് എന്ത് നിയമം വരുന്നത്. അപ്പൊ അവിടെ രണ്ടായിരത്തി അഞ്ചിലെ രണ്ടും അഞ്ചും തമ്മിലുള്ള ഡിഫറൻസ് മൂന്നാണെന്നൊക്കെ എടുത്തിട്ട് നമ്മൾ ഡിസംബർ ഇരുപത്തൊന്ന് ഒന്ന് ഓർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു രീതിയിലാണ് ആ ഡേറ്റ് നമ്മൾ പഠിച്ചു വെച്ചത് കഴിഞ്ഞ ക്ലാസ്സിൽ. കഴിഞ്ഞ ക്ലാസ് കാണാൻ അവിടെ വിശദമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ഈ പറഞ്ഞ ചോദ്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ കീഴിലുള്ള സ്ഥാപനമാണ് ഏതെന്ന് പറയുന്നത് കാര്യനിർവഹണ സമിതി എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് തന്നത്. അപ്പൊ ഈ കാര്യനിർവഹണ സമിതിയിലെ അംഗങ്ങൾ അഞ്ച് എന്ന് ഓപ്ഷൻ എയിൽ കൊടുത്തിരിക്കുന്നു, അത് ശരിയാണ്. സമിതിയുടെ ചെയർമാൻ ചീഫ് സെക്രട്ടറി ശരിയാണ്. സെക്രട്ടറി ആരെന്ന് ചോദിച്ചാൽ റവന്യൂ വകുപ്പിന്റെ സെക്രട്ടറിയാണ് കൺവീനർ എന്ന് കൊടുത്തു, അതും ശരിയാണ്. അപ്പൊ ഇവിടെ നമ്മുടെ ഉത്തരം എന്താണ്? എല്ലാം ശരി, ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പൊ നമ്മളിവിടെ പരിചയപ്പെടുന്നത് എന്താണ്? കാര്യനിർവഹണ സമിതിയാണ്. കാര്യനിർവഹണ സമിതി അതായത് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ കീഴിൽ വരുന്നതാണ് കാര്യനിർവഹണ സമിതി എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അതിലെ ടോട്ടൽ അംഗങ്ങളുടെ എണ്ണം അഞ്ചാണെന്നും അതിന്റെ ചെയർമാൻ നമ്മുടെ സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറി ആണെന്നും അതേപോലെ റവന്യൂ വകുപ്പിന്റെ സെക്രട്ടറിയാണ് അതിന്റെ കൺവീനർ എന്നും ഓർത്തിരിക്കണം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി പഠിക്കാം. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ കീഴിലുള്ള സ്ഥാപനമാണ് ഏതെന്ന് പറയുന്നത് കാര്യനിർവഹണ സമിതി എന്ന് പറയുന്നത്. കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ ഭരണപരമായ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിന് ഏകോപനം നടത്തുന്നതിനും ദുര ദുരന്ത നിവാരണ ആക്ട് അനുസരിച്ച് രൂപം നൽകിയ സ്ഥാപനമാണ് ഇത് കേരള സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി, അല്ലെങ്കിൽ നമ്മളിപ്പോൾ തൊട്ടു മുമ്പ് പരിചയപ്പെട്ട കാര്യനിർവഹണ സമിതി, മലയാളത്തിൽ അങ്ങനെ നമുക്ക് പറയാൻ പറ്റും. ഇനി സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി, അതിലെ അംഗങ്ങൾ എന്ന് പറയുന്നത് എത്രയാണ്? അഞ്ച് അംഗങ്ങളാണ്. അപ്പോൾ നമ്മൾ ആ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഇ ഉണ്ടല്ലോ, എക്സിക്യൂട്ടീവ്, ആ ഇ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് അക്ഷരത്തിലെ അഞ്ചാമത്തെ ലെറ്ററാണ് അല്ലെ? A B C D E. അപ്പൊ അതിൽ എത്ര അംഗങ്ങളുണ്ട്? അഞ്ച് അംഗങ്ങളാണെന്ന് അങ്ങനെ ഓർത്തിരിക്കാൻ പറ്റും. ഇതിലെ ചെയർമാൻ ആരെന്ന് വെച്ചാൽ നമ്മുടെ ചീഫ് സെക്രട്ടറിയാണ്. നമ്മുടെ കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ സിഇഒ ആയിട്ടുള്ള വ്യക്തി ആണ് ഇതിലെ ചെയർമാനായിട്ട് വരുന്നത്. അതുപോലെ തന്നെ സ്റ്റേറ്റ് ഇതിന്റെ കൺവീനർ ആരെന്ന് ചോദിച്ചാൽ നമ്മുടെ റവന്യൂ വകുപ്പിന്റെ സെക്രട്ടറിയാണ്. അപ്പോൾ റവന്യൂ വകുപ്പിന്റെ സെക്രട്ടറിയാണ് ഇതിന്റെ കൺവീനർ എന്ന കാര്യം ഓർത്തിരിക്കുക. ഏതിന്റെ? നമ്മുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടേത്. പിന്നെ ഇതിൽ ആരെല്ലാം ഉണ്ട്? നമ്മൾ തൊട്ട് മുമ്പ് നമ്മൾ പരിചയപ്പെട്ട ആ ഒരു കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ ആ മെമ്പേഴ്സിലേക്ക് വരുമ്പോൾ അവിടെ നമുക്കറിയാം, അവിടെ നമ്മൾ ആഭ്യന്തര സെക്രട്ടറി നമ്മൾ പഠിച്ചു, അതേപോലെ തന്നെ ചീഫ് സെക്രട്ടറി പഠിച്ചു, റവന്യൂ സെക്രട്ടറി പഠിച്ചു. അപ്പൊ ഈ മൂന്ന് ആൾക്കാർ എവിടെയുണ്ട്? ഈ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. ആരെല്ലാം ഉണ്ട്? ആഭ്യന്തര സെക്രട്ടറി ഉണ്ട്, റവന്യൂ സെക്രട്ടറിയും ഉണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ ചീഫ് സെക്രട്ടറിയും എന്താണ് ഇതിലുണ്ട്. അതിൽ ചെയർമാനായിട്ട് വരുന്ന ചീഫ് സെക്രട്ടറിയാണ്, കൺവീനറായിട്ട് വരുന്നത് റവന്യൂ വകുപ്പ് സെക്രട്ടറി ആണെന്ന കാര്യം ഓർക്കുക. ഇത് കൂടാതെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് പണം ആവശ്യമല്ലേ? പണം ആവശ്യമാണ് അല്ലേ? അപ്പൊ ഫിനാൻസ് സെക്രട്ടറി നമുക്ക് വേണം. ഒപ്പം പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും, അതുകൊണ്ട് ആരോഗ്യ സെക്രട്ടറിയും ഇതിൽ അംഗമാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ എത്ര പേരാ? അഞ്ചെണ്ണം. ഒന്ന് ചീഫ് സെക്രട്ടറി, രണ്ട് ഇതിന്റെ കൺവീനറായിട്ട് നമ്മുടെ റവന്യൂ വകുപ്പ് സെക്രട്ടറി, തൊട്ടു മുമ്പ് പരിചയപ്പെട്ട ആഭ്യന്തര സെക്രട്ടറി, ഇപ്പൊ നമ്മൾ പരിചയപ്പെട്ട ഫിനാൻസ് സെക്രട്ടറി, പിന്നെ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്ന നമ്മുടെ ആരോഗ്യ സെക്രട്ടറി. അപ്പൊ ഇത്ര ആൾക്കാരാണ് ഇതിൽ അംഗങ്ങൾ എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി Kerala disaster management policy already പറഞ്ഞു. കേരള ദുരന്ത നിവാരണ നയം നിലവിൽ വരുന്നത് രണ്ടായിരത്തി പത്താണ്. ഇതൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. ചട്ടം രണ്ടായിരത്തി ഏഴ്, പിന്നെ രണ്ടായിരത്തി പത്തില് നയം വരുന്നു. ഇത് നമ്മുടെ കേരളത്തിലേതാണ്. ഇനി കേരള ദുരന്ത നിവാരണ നയം അനുസരിച്ച് ദുരന്തങ്ങളെ എത്രയായി തരംതിരിച്ചിരിക്കുന്നു? അഞ്ചായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഇത് വെരി ഇമ്പോർട്ടന്റ് ആണ്. കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ ചോദ്യമായിട്ട് വന്നിട്ടുള്ളതാണ്. അവിടെ ചോദിക്കുക കുറച്ച് ദുരന്തങ്ങൾ തന്നിട്ട് ഇത് ഏത് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നു എന്ന തരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും വരിക. അപ്പൊ ഇവിടെ നോക്കുക, കാറ്റഗറി വൺ എന്ന് പറയുന്നു, category two, category three, category four, category five എന്നിങ്ങനെ അഞ്ചായിട്ട് തരംതിരിക്കുന്നുണ്ട്. എന്തു പ്രകാരം? നമ്മുടെ കേരള ദുരന്ത നിവാരണ നയം അനുസരിച്ച് രണ്ടായിരത്തി പത്തിൽ വന്ന കേരള ദുരന്ത നിവാരണ നയം അനുസരിച്ച് ദുരന്തങ്ങളെ അഞ്ചായിട്ട് തരംതിരിക്കുന്നുണ്ട്. അതിൽ കാറ്റഗറി വണ്ണ് ഓർത്തിരിക്കണം, കൃത്യമായിട്ട് ഈ ഒരു ഓർഡറിൽ തന്നെ പഠിക്കണം. ജലവും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളാണ് കാറ്റഗറി വണ്ണിൽ വരുന്നത്. വെള്ളപ്പൊക്കം, കൊടുങ്കാറ്റ്, ഇടിമിന്നൽ, ചുഴലിക്കാറ്റ്, വരൾച്ച, ഹിമപാതം, പേമാരിയൊക്കെ എന്താണ്? ജലവും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളാണ്. അപ്പൊ അതെല്ലാം കാറ്റഗറി വണ്ണിൽ വരും. ഇനി ഭൗമഘടനയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളാണ് നമ്മുടെ കാറ്റഗറി രണ്ടിൽ വരുന്നത്. അതായത് നമ്മുടെ ഭൂകമ്പം, സുനാമി, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, അഗ്നിപർവ്വത സ്ഫോടനം, ഇതൊക്കെയാണ് ഭൗമഘടനയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങൾ. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ സുനാമി എന്നൊക്കെ കേൾക്കുമ്പോൾ ജലവുമായി ബന്ധപ്പെട്ടതാണെന്ന് ചിന്തിക്കാം.
അത് എന്തുമായി ബന്ധപ്പെട്ടതാണ്? കാറ്റഗറി രണ്ടിലാണ്, അതായത് ഭൗമഘടനയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളാണ്. ഇനി രാസവ്യവസായ ആണവ ദുരന്തങ്ങൾ, അതായത് ഈ ഭോപ്പാൽ ദുരന്തം, ചെർണോബിലൊക്കെ ഉണ്ടായ പോലെയുള്ള ദുരന്തങ്ങളൊക്കെ എന്താണ്? ഇതിനൊരു എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ്. ഇനി അടുത്തത് കാറ്റഗറി ഫോർ എന്ന് പറയുമ്പോൾ ജൈവാവസ്ഥയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളാണ്. അതായത് പകർച്ചവ്യാധി, ഭക്ഷ്യവിഷബാധ, വളർത്തുമൃഗങ്ങൾക്കുണ്ടാകുന്ന പകർച്ചവ്യാധികൾ, കീടങ്ങൾ മൂലമുള്ള വ്യാധികൾ, ഇതൊക്കെയാണ് ഈ ജൈവാവസ്ഥയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങൾ. അത് കാറ്റഗറി നാലിലാണ് വരുന്നത്. കാറ്റഗറി അഞ്ചെന്ന് പറയുമ്പോൾ ചെറുതും വലുതുമായ അപകട ദുരന്തങ്ങളാണ്. അതായത് നമ്മുടെ മനുഷ്യന്റെ ഇടപെടൽ മൂലമാണ് ഈ പറഞ്ഞ ദുരന്തങ്ങളൊക്കെ കൂടുതലും വരുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം തീപിടുത്തം, പിന്നെ സ്ഫോടനങ്ങൾ, എയർ റോഡ് റെയിൽ ദുരന്തങ്ങൾ, ഓയിൽ ചോർച്ച, വൈദ്യുത അപകടങ്ങൾ, ഇതൊക്കെ ചെറുതും വലുതുമായിട്ടുള്ള അപകട ദുരന്തങ്ങളാണ്. അപ്പോൾ ഇത് കാറ്റഗറി ഫൈവിലാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നത് കേരള ദുരന്ത നിവാരണ നയം അനുസരിച്ച് ദുരന്തങ്ങളെ അഞ്ചായിട്ട് തരംതിരിച്ചിരിക്കുന്നു. Category one, category two, category three, category four, category five. Category one എന്ന് പറഞ്ഞാൽ ജലവും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളാണ്. കാറ്റഗറി ടു എന്ന് പറയുമ്പോൾ ഭൗമഘടനയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളാണ്. കാറ്റഗറി ത്രീ എന്ന് പറയുമ്പോൾ രാസ വ്യവസായിക ആണവ ദുരന്തങ്ങളാണ്. കാറ്റഗറി ഫോർ ജൈവാവസ്ഥയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളാണ്. കാറ്റഗറി ഫൈവ് എന്ന് പറയുമ്പോൾ ചെറുതും വലുതുമായ അപകട ദുരന്തങ്ങളാണ്. അതിൽ ഭൂകമ്പം, സുനാമി, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, അഗ്നിപർവ്വത സ്ഫോടനമൊക്കെ കാറ്റഗറി ടൂവിൽ, അതായത് ഭൗമഘടനയുമായി ബന്ധപ്പെട്ട ദുരന്തത്തിൽ ഉൾപ്പെടുമ്പോൾ വെള്ളപ്പൊക്കം, കൊടുങ്കാറ്റ്, ഇടിമിന്നൽ, ചുഴലിക്കാറ്റ്, വരൾച്ച, ഹിമപാതം എന്നിവ ജലവും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളിൽ ഉൾപ്പെടുന്നു. ഭോപ്പാൽ ദുരന്തം, ചെർണോബിൽ നടന്ന ദുരന്തം, അങ്ങനെയുള്ള ദുരന്തങ്ങളൊക്കെ രാസവ്യവസായിക ആണവ ദുരന്തങ്ങൾ എന്നതിൽ ഉൾപ്പെടുന്നു. പിന്നെ പകർച്ചവ്യാധി, ഭക്ഷ്യവിഷബാധ, വളർത്തുമൃഗങ്ങൾക്കുണ്ടാകുന്ന പകർച്ചവ്യാധികൾ, കീടങ്ങൾ മൂലമുള്ള വ്യാധികൾ, നമ്മുടെ ഈ കോവിഡ് പത്തൊമ്പത്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ജൈവാവസ്ഥയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളാണ്. ഇനി ചെറുതും വലുതുമായ അപകട ദുരന്തങ്ങൾ, തീപിടുത്തം, സ്ഫോടനങ്ങൾ, എയർ റോഡ് റെയിൽ ദുരന്തങ്ങൾ, ഓയിൽ ചോർച്ച, വൈദ്യുത അപകടങ്ങളൊക്കെ കാറ്റഗറി ഫൈവിലാണ് ഉൾപ്പെടുന്നതെന്ന കാര്യം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ വെടിക്കെട്ട് അപകടങ്ങളൊക്കെ എന്താണ്? കാറ്റഗറി ഫൈവിലാണ് ഉണ്ടാവുക. അതായത് ഒരു മനുഷ്യനുമായി ബന്ധപ്പെട്ടാണ് അത് കിടക്കുന്നത്. അതായത് അവരുടെ ഇടപെടൽ മൂലം ഉണ്ടാകുന്ന ദുരന്തങ്ങളാണ്. നമ്മൾ കാണുമ്പോൾ തന്നെ അത് മനസ്സിലാക്കാൻ പറ്റും. ഈ വെടിക്കെട്ട് അപകടങ്ങൾ എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഈ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഏറ്റെടുക്കേണ്ട പ്രധാന ദുരന്തങ്ങൾ ഏതെന്നാണ്? സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഏറ്റെടുക്കേണ്ട പ്രധാന ദുരന്തങ്ങൾ ഏതെല്ലാമാണെന്നാണ് ഇവിടെ നമ്മൾ പഠിക്കുന്നത്. ഇത് കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ഒന്ന് സൂര്യാഘാതം, രണ്ട് ശക്തമായ കാറ്റ്, മൂന്ന് മണ്ണൊലിപ്പ്, നാല് കടൽക്ഷോഭം, അഞ്ച് ഇടിമിന്നൽ, ആറ് തീരശോഷണം എന്നാണ് നൽകിയത്. ഇതെല്ലാം പെടും കേട്ടോ. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഇത് ഇതുപോലെ പഠിച്ചു വെച്ചേക്കുക. ഈ ആറ് പ്രധാനപ്പെട്ട ദുരന്തങ്ങൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഏറ്റെടുക്കേണ്ട പ്രധാന ദുരന്തങ്ങളാണ്. അതിലൊന്നാണ് സൂര്യാഘാതം, രണ്ടാമത്തത് ശക്തമായ കാറ്റ്, മൂന്നാമത്തത് മണ്ണൊലിപ്പ്, നാലാമത്തത് കടൽക്ഷോഭം, അഞ്ചാമത്തത് ഇടിമിന്നൽ, ആറാമത്തത് തീരശോഷണം എന്ന കാര്യം ഓർത്തിരിക്കുക. ഇത് വേണമെങ്കിൽ ഇങ്ങനെ പഠിച്ചാൽ മതി. നല്ല സൂര്യ സൂര്യനുള്ള ഒരു സമയം അല്ലേ? ഇപ്പോഴത്തെ കാലഘട്ടം എന്താണ്? നല്ല സൂര്യനുള്ള സമയമാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? സൂര്യാഘാതമൊക്കെ ഏൽക്കാനുള്ള സാധ്യതയുണ്ട്.
ഈ വേനൽക്കാലത്ത് ഉച്ച കഴിഞ്ഞാൽ നല്ല ശക്തമായ കാറ്റിൽ മഴ പെയ്യുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇടിയോടുകൂടി മഴ പെയ്യുന്നത് കണ്ടിട്ടില്ലേ? സൂര്യാഘാതം ഒന്നാമത്തെ കാര്യം, ഏഹ് അത് നമ്മൾ പഠിച്ചു. അപ്പോൾ ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ എന്താണ്? ശക്തമായ കാറ്റിൽ ശക്തമായ കാറ്റിൽ എന്താണ് ഇടിയോട് കൂടിയിട്ട്, അപ്പൊ ഇടിമിന്നൽ കിട്ടിയല്ലോ, എന്താണ് മഴയൊക്കെ അങ്ങോട്ട് പെയ്യണം. അപ്പൊ ശക്തമായ കാറ്റിങ്ങോട്ട് അടിക്കുമ്പോൾ ഈ കടലൊക്കെ ഇങ്ങോട്ട് തിര ഒക്കെ എന്താണ് കരയോട്ട് ഇങ്ങോട്ട് കടന്നു വരുന്ന കണ്ടിട്ടില്ലേ? കടൽക്ഷോഭം ഉണ്ടാവുന്ന കണ്ടിട്ടില്ലേ? അപ്പൊ എന്താണ് കടൽക്ഷോഭം ഉണ്ടാവും. അപ്പൊ ആ മണ്ണൊക്കെ എന്താണ് ഒലിച്ചോണ്ട് പോകും ഇല്ല, തീരത്തുള്ള മണ്ണൊക്കെ ഒലിച്ചോണ്ട് പോകും. അപ്പൊ മണ്ണൊലിപ്പും കിട്ടും. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? തീരശോഷണം എന്ന് പറയുക. എങ്ങനെയാണ് ഞാൻ പറഞ്ഞത്? നല്ല വെയിലുള്ള ഈ വേനൽക്കാലത്ത് സൂര്യാഘാതമേക്കാം. അപ്പൊ അതെന്താണ്? സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഏറ്റെടുക്കേണ്ട പ്രധാനപ്പെട്ട ദുരന്തങ്ങളിൽ ഒന്നാണ്. അതേപോലെ തന്നെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ നമുക്കറിയാം വേനൽക്കാലത്ത് ഇടിയോടുകൂടി മഴയൊക്കെ പെയ്യുന്ന നമുക്കറിയാം. അപ്പൊ എന്താണ് അവിടെ ഇടിയോടുകൂടി, അപ്പൊ ഇടിമിന്നല്. പിന്നെ എന്താ പറഞ്ഞത്? നല്ല ശക്തമായ കാറ്റുണ്ടാവും അല്ലെ? വാഴയൊക്കെ വീണുപോയി എന്നൊക്കെ എപ്പോഴും വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട് അല്ലെ? ആയിരക്കണക്കിന് വാഴകൾ വീണു, കർഷകൻ പ്രതിസന്ധിയിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു കാലയളവിൽ നമ്മൾ വാർത്തകളൊക്കെ കേൾക്കുന്നതാണ്. അപ്പൊ ഇത് പ്രതീക്ഷിക്കാതെ വരുന്ന ശക്തമായ ഈ കാറ്റിലൂടെയാണ് ഇവർക്ക് ഈ നാശനഷ്ടങ്ങളൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ നമുക്ക് പറയാൻ പറ്റും എന്താണ്? ഇടിമിന്നൽ, ശക്തമായ കാറ്റ്. ആ കാറ്റിന്റെ ഫലമായിട്ട് തിരകളൊക്കെ ഇങ്ങനെ അടിച്ചു കയറുക, അതാണ് നമ്മൾ കടൽ ക്ഷോഭം. അപ്പൊ തീരത്ത് നിന്ന് എന്താണ് മണ്ണൊക്കെ ഇങ്ങോട്ട് എടുത്തോണ്ട് പോവുക, അപ്പൊ മണ്ണൊലിപ്പ്. അതിലൂടെ നമുക്ക് പറയാം തീരശോഷണം. ആ ഒരു രീതിയിലൊന്ന് ഓർത്ത് വെച്ചാൽ മതി, ഒന്ന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഓർത്ത് വെച്ചാൽ മതി. സൂര്യാഘാതം. അടുത്ത് നിങ്ങളെ മനസ്സിലേക്ക് വേണ്ടത് വേനൽക്കാലത്തെ ആ മഴയിലേക്ക് വരുമ്പോൾ എന്താണ്? ശക്തമായ കാറ്റ്, ഇടിമിന്നല്. അപ്പോൾ നമ്മളെ കടലിലെ തിര ഇങ്ങനെ അടിച്ചു പൊന്തുകയാണ്. അപ്പോൾ നമ്മളെ മനസ്സിലേക്ക് വരേണ്ടത് എന്താണ്? കടൽ ക്ഷോഭം. ആ തീരത്തുള്ള മണ്ണൊക്കെ ഇങ്ങനെ ഒലിച്ചു പോവുകയാണ്. അപ്പൊ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് മണ്ണൊലിപ്പ്. ഇതിനെ നമ്മൾ എന്തെന്ന് പറയും? തീര ശോഷണം എന്നാണ് പറയുക. അപ്പൊ ഈ ആറ് പേരുകളും നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ, അത് പഠിച്ചു വെക്കണം. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഏറ്റെടുക്കേണ്ട പ്രധാന ദുരന്തങ്ങൾ. അപ്പൊ ഈ ആറിൽ ഉൾപ്പെടാത്തൊരു പേര് ഓപ്ഷനിൽ നൽകിയിട്ട് അത് എന്താണ് ഇതിൽ ഉൾപ്പെടാത്തത് ഏത്, ഉൾപ്പെടുന്ന ഏത് എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഇവിടെ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്തത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രവർത്തനങ്ങൾ. സംസ്ഥാനത്തിന് ഒരു ദുരന്ത നിവാരണ നയം രൂപീകരിക്കുക, പ്രകൃതി ദുരന്ത സാധ്യതയുള്ള മേഖലകൾ നിർണ്ണയിക്കുക, ഒന്നാമത് കൊടുത്തിരിക്കുന്നു. വിവിധ വകുപ്പുകളെ ഉൾപ്പെടുത്തി ദുരന്ത നിവാരണ പദ്ധതികൾ ആസൂത്രണം ചെയ്യുക, സൈന്യത്തിന്റെയും കേന്ദ്ര സേനകളുടെയും ഏകോപനം നടത്തുക. ഇവിടെ എല്ലാം ശരി എന്നതാണ് ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ ഇത്ര നേരം പരിചയപ്പെട്ട സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, അതുമായി ബന്ധപ്പെട്ട അതിന്റെ പ്രവർത്തനങ്ങളാണ്. വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, കാണാപ്പാഠം പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സംസ്ഥാനത്തിന് ഒരു ദുരന്ത നിവാരണ നയം രൂപീകരിക്കുക, ഓൾറെഡി പറഞ്ഞു രണ്ടായിരത്തി പത്ത്. പ്രകൃതി ദുരന്ത സാധ്യതയുള്ള മേഖലകളൊക്കെ നിർണ്ണയിക്കുക, നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി വിവിധ വകുപ്പുകളെ ഉൾപ്പെടുത്തി ദുരന്ത നിവാരണ പദ്ധതികൾ ആസൂത്രണം ചെയ്യുക, അതേപോലെ തന്നെ സൈന്യത്തിന്റെയും കേന്ദ്ര സേനകളുടെയൊക്കെ ഏകോപനം എന്ത് ചെയ്യുക, നടത്തുക. ഈ ദുരന്തം നടക്കുന്ന സമയത്ത് അതിന്റെ ഏകോപനമൊക്കെ നടത്തുക എന്ന് പറയുന്നതൊക്കെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചുമതലകളാണെന്ന കാര്യം ഓർത്തിരിക്കുക.
അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പൊ ഇനിയും നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ അടുത്ത ക്ലാസ്സിലൂടെയൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് മുൻ വർഷങ്ങളൊക്കെ ചോദിച്ചിട്ടുള്ളതും ഒപ്പം അനുബന്ധമായി അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങൾ, ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും ഈ ക്ലാസ്സിലൂടെ ആയിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത രണ്ട് ക്ലാസ്സിലൂടെയൊക്കെ ആയിട്ട് ബാക്കി കാര്യങ്ങൾ കൂടി പഠിക്കുക വഴി ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നതായിരിക്കും. ഈ ഒരു ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ, ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു മാർക്ക് ഉറപ്പിക്കാനുള്ള എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും നമ്മൾ ഈ ക്ലാസ്സുകളിലൂടെ നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടാകും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള ക്ലാസ്സുകളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. ഒപ്പം ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ കാണണം, കാണാത്തവരുണ്ടെങ്കിൽ, കാരണം അത് കണ്ടെങ്കിലേ ഇത് ഇതുകൊണ്ട് അർത്ഥമുള്ളൂ. ഒരു ടോപ്പിക്ക് നമ്മൾ കാണുമ്പോൾ എന്തായാലും അത് കംപ്ലീറ്റ് ആയിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. അപ്പോൾ ഇവിടെ പഠിപ്പിച്ച ഓരോ കാര്യങ്ങളും ഒ എം ആർ ഷീറ്റിലൂടെ നാളെ നിങ്ങളെ മുന്നിൽ ചോദ്യപേപ്പറിലെ ചോദ്യമായിട്ട് വരുമ്പോൾ ഒ എം ആർ ഷീറ്റിലൂടെ അതൊരു മാർക്കായിട്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തി നല്ല മാർക്കൊക്കെ നേടി എൽ ഡി സി പരീക്ഷയ്ക്ക് നല്ലൊരു റാങ്കിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം നല്ല രീതിയിൽ പഠിക്കുക, നെഗറ്റീവ് ചിന്തകളൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇനിയുള്ള സമയം പഠിച്ചാൽ എനിക്ക് എന്തായാലും എൽ ഡി സി കിട്ടും എന്ന വിശ്വാസത്തിൽ ആ സിലബസ് ഒക്കെ എടുത്തു വെച്ചിട്ട് അങ്ങോട്ട് പഠിക്കാനായിട്ട് തുടങ്ങുക. അതുവരേക്കും നമ്മുടെ ഈ ക്ലാസ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.